പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery block പഞ്ചായത്തിന് കീഴിലുള്ള മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് നസ്രത്ത് അങ്കണവാടിയുടെ ഉദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. Vadakkanchery block panchayat president K V Nafeesa പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഞ്ചായത്തുകളിലെ എല്ലാ അംഗനവാടികൾക്കും സ്വന്തമായി സ്ഥലവും കെട്ടിടവും എന്ന നയപ്രഖ്യാപനത്തിന്റെ ഭാഗമായി മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എൺപത്തിനാലാം നമ്പർ നസ്രത്ത് സെന്റർ അംഗനവാടിക്ക് വേണ്ടി സ്ഥലം വാങ്ങുകയും സ്മാർട്ട് അംഗനവാടിയാക്കുകയുമാണ് wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്തിരിക്കുന്നത്. ചടങ്ങിൽ പട്ടികജാതി പട്ടികവർഗ വികസന corporation chairman you are Pradeep, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. Block panchayat vice president C V Sunilkumar, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി സാബിറ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് vice president B K Thankappan, block panchayat വികസന standing committee chairperson M K Sreeja, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pushpa Radhakrishnan, ward member Liya Ajil Jose, I C D S supervisor ഗ്ലിറ്റി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Vadakkanchery block panchayat assistant engineer Sreena report അവതരിപ്പിച്ചു. Block panchayat division member M A Naseeba, block panchayat secretary Ansar Ahmed എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വിവിധ തല ജനപ്രതിനിധികൾ, സാമൂഹിക രംഗത്തെ പ്രമുഖർ, യുവജന സംഘടനാ പ്രതിനിധികൾ, അംഗനവാടി പ്രവർത്തകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. നാലാം വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകർ അംഗനവാടിക്ക് വേണ്ടി ഗ്യാസ് സ്റ്റൗ നൽകുകയും സാജു വണ്ടിപ്പറമ്പിൽ അംഗനവാടിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ കൈമാറുകയും ചെയ്തു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് മണ്ണുവെട്ടം ദേശത്തെ പി വി സലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അൻപതിനായിരം രൂപ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണന് കൈമാറുകയും ചെയ്തു.
ഈ അംഗൻവാടിയുടെ പ്രവർത്തനം ഈ പ്രദേശത്തെ കുട്ടികൾക്ക്, അമ്മമാർക്ക്, കൗമാരക്കാർക്ക് എല്ലാം പ്രയോജനകരമായി മാറട്ടെ എന്ന് ആശംസിക്കുക. ഇവിടെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു അംഗൻവാടികളുടെ പ്രാധാന്യം എന്താണ് എന്ന്. അതിനുവേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് സ്വന്തമായി കെട്ടിടം വാങ്ങാൻ, കെട്ടിടം പണിയാനുള്ള സ്ഥലം വാങ്ങുകയാണ്. സ്ഥലമില്ലാത്തതുകൊണ്ടാണ് പല സ്ഥലത്തും കെട്ടിടം പണിയാനുള്ള പ്രയാസം ഉണ്ടായത്. നേരത്തെ നമ്മുടെ സമൂഹത്തിലെ നല്ലവരായ ആളുകൾ സ്ഥലം വെറുതെ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് നമുക്ക് നൽകിയിരുന്നു. അവിടെയാണ് കെട്ടിടങ്ങൾ ഉണ്ടാക്കിയത്. എന്നാൽ ആ പ്രവണത നേരത്തെ പോലെ ഇപ്പോൾ കാണാനില്ല. കാരണം ഭൂമിയുടെയൊക്കെ വില കൂടി.
അപ്പം അതുകൊണ്ട് തന്നെ പലരും കൊടുക്കാനുള്ള മനസ്സും കാണിക്കുന്നില്ല. എന്നാൽ പൈങ്കുളത്തൊരു സ്ഥലത്ത് ഒരു അമ്മ ആകെ സ്ഥലമുള്ളത് രണ്ടര സെൻറ്റ്, മൂന്നര സെൻറ്റാണ്. ആ മൂന്നര സെൻറ്റിൽ രണ്ട് സെൻറ്റ് സ്ഥലം അംഗൻവാടി നിർമ്മിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തു. ആകെയുള്ള എത്രയാണ്? മൂന്നര. അതിൽ രണ്ട് സെൻറ്റ് അംഗൻവാടി. ആ രണ്ട് സെൻറ്റിലാണ് അംഗൻവാടി. സംഗതി റൂൾസ് അനുസരിച്ച് ശരിയല്ല എങ്കിൽ പോലും എൻ്റെ ഫ്രണ്ടിൽ നല്ലപോലെ സ്ഥലമുള്ളത് കൊണ്ട് ഈ രണ്ട് സെൻറ്റിൽ കെട്ടിടം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗം നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മൂന്നര സെൻറ്റിന് രണ്ട് സെൻറ്റ് കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
V C V news, Mullurkara.